ഹരേ കൃഷ്ണ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ശ്രീമദ് ഭഗവത് ഗീത യഥാരൂപം അധ്യായം 4 ശ്ലോകം 34. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ചറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. ഭാവാർത്ഥം: ആത്മസാക്ഷാത്കാരത്തിൻ്റെ മാർഗം പ്രയാസമുള്ളതാണ്, സംശയമില്ല. അതുകൊണ്ട് ഭഗവാൻ തന്നിൽ നിന്നാരംഭിച്ച ശിഷ്യപരമ്പരയിൽപ്പെട്ട വിശ്വാസ്യനായ ഒരാധ്യാത്മിക ഗുരുവിനെ സമീപിക്കാൻ ഉപദേശിക്കുന്നു. ഈ ശിഷ്യപരമ്പര എന്നുള്ള തത്വത്തെ അനുവർത്തിക്കാത്ത ആർക്കും വിശ്വാസ്യനായ ഒരു ഗുരുവാകാൻ സാധ്യമല്ല. ഭഗവാനാണ് ആദിമ ഗുരു. ഗുരുശിഷ്യ പരമ്പരയിൽപ്പെടുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ ഉപദേശം അതേപടി സ്വശിഷ്യന് പകർന്നു കൊടുക്കാൻ കഴിയും. മൂഢന്മാരായ നാട്യക്കാർ സൃഷ്ടിക്കുന്ന കപട പദ്ധതികളിലൂടെ ആത്മസാക്ഷാത്കാരം നേടാൻ ആർക്കും സാധ്യമല്ല. ഭാഗവതം 6.3.19 പറയുന്നു, ധർമ്മം തു സാക്ഷാൽ ഭഗവത് പ്രണീതം. ഭഗവാൻ നേരിട്ട് നിർദ്ദേശിച്ചിട്ടുള്ളത് തന്നെയാണ് ധർമ്മത്തിൻ്റെ മാർഗം. മാനസിക ഊഹാപോഹങ്ങൾക്കോ ശുഷ്കവാദങ്ങൾക്കോ ഒരാളെ നേർവഴിക്ക് നയിക്കാൻ സാധിക്കില്ല. സ്വതന്ത്രമായ ഗ്രന്ഥപഠനങ്ങളാകട്ടെ ആധ്യാത്മിക പുരോഗതിക്ക് ആരെയും സഹായിക്കില്ല. ജ്ഞാനസിദ്ധിക്ക് വിശ്വാസ്യനായ ഒരു ആചാര്യനെ സമീപിക്കുക തന്നെ വേണം. അങ്ങനെയുള്ള ആത്മീയ ഗുരുവിനെ പൂർണ്ണ സമർപ്പണത്തോടെ സ്വീകരിക്കണം. ഭൃത്യനെ പോലെ ദുരഭിമാനം ത്യജിച്ച് സേവിക്കുകയും വേണം. ആത്മസാക്ഷാത്കാരം നേടിയ ആധ്യാത്മിക ഗുരുവിൻ്റെ സംതൃപ്തി അത്രേ ആത്മീയ ജീവിത പുരോഗതിയുടെ രഹസ്യം. വിനയവും സത്യാന്വേഷണവുമാണ് ആത്മീയ ജ്ഞാനത്തിന് അനുയോജ്യമായ രണ്ട് ഘടകങ്ങൾ. വിനയവും സേവനവുമില്ലാതെ ആത്മീയ ഗുരുവിനോടുള്ള അന്വേഷണങ്ങൾ ഫലപ്രദങ്ങളാവില്ല. ഗുരുവിൻ്റെ പരീക്ഷണങ്ങളിൽ ശിഷ്യൻ ജയിക്കേണ്ടതുണ്ട്. അങ്ങനെ ശിഷ്യൻ്റെ ആഗ്രഹം നിർവ്യാജമെന്ന് ബോധ്യപ്പെട്ടാൽ കലർപ്പില്ലാത്ത ആത്മീയ ജ്ഞാനം നൽകി ഗുരു അയാളെ അനുഗ്രഹിക്കും.
ഈ ശ്ലോകത്തിൽ അന്ധമായ അനുസരണയെയും നിരർത്ഥകങ്ങളായ ചോദ്യങ്ങളെയും തള്ളിപ്പറയുന്നു. ആധ്യാത്മിക ഗുരുവിൽ നിന്ന് കേൾക്കുന്നത് കൊണ്ട് മാത്രമായില്ല, അന്വേഷണങ്ങളിലൂടെയും വിനയാന്വിതമായ സേവനത്തിലൂടെയും കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരു സ്വാഭാവികമായും ശിഷ്യനോട് കാരുണ്യമുള്ളവനാണ്. അതുകൊണ്ട് ശിഷ്യൻ വിനയാന്വിതനും സദാ സേവനസന്നദ്ധനുമായിരിക്കുമ്പോൾ പ്രശ്നോത്തര വിനിമയം പരിപൂർണമായിരിക്കും. ഹരേ കൃഷ്ണ, രാധേ രാധേ.